പ്രിയപ്പെട്ട മയിൽപ്പീലി കുടുംബാംഗങ്ങളെ, പ്രകൃതിസുന്ദരമായ വയലുകളുടെ നാട് എന്ന് പ്രസിദ്ധമായ വയനാട് ഇന്നിപ്പോൾ ഘനീഭവിച്ച ദുഃഖമാണ്. 2 മാസങ്ങളായി നമ്മളാ വേദനയുമായി ജീവിക്കുന്നു. തകർന്നുപോയ പള്ളിക്കൂടവും ചിതറിപ്പോയ ശരീരങ്ങളും ഓർമ്മയിൽ നിന്ന് മായുന്നേയില്ല. ഈ സങ്കടങ്ങൾക്കു നടുവിലും ചില നല്ല പാഠങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ കൂട്ടുകാരോട് പങ്കുവയ്ക്കാമെന്ന് കരുതുന്നു. ഉരുൾപൊട്ടി വരുന്ന മലവെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാനായി എങ്ങോട്ടെന്നില്ലാതെ ഓടിക്കൊണ്ടിരുന്ന ഒരു കുടുംബം ഒരു കാട്ടുകൊമ്പൻ്റെ മുമ്പിൽപ്പെട്ട വാർത്ത നിങ്ങൾ വായിച്ചിരിക്കുമല്ലോ. രാവു മുഴുവൻ ആ മൃഗം അവർക്ക് കാവലായി നിന്നു. പ്രകൃതി മാതാവിൻ്റെ കാരുണ്യമാണ് അവിടെ ദൃശ്യമായത്. അനുകമ്പ ജീവൻ്റെ സഹജമായ ഭാവമാണ്. ഭൂമിയിലെ ഏതൊരു ജീവിയുടെയും വേദന എൻ്റെ വേദനയാണ് എന്ന് സ്വയം അറിയുമ്പോൾ നമ്മൾ ഈശ്വരനെ അറിയുന്നു. മറ്റുള്ളവർക്കായി നാം പൊഴിക്കുന്ന കണ്ണീർ കണങ്ങൾക്ക് 1000 സൂര്യൻ്റെ ശോഭയുണ്ടെന്ന് പറഞ്ഞു തന്നത് അക്കിത്തമാണ്. പ്രകൃതിയിലുള്ളതെല്ലാം പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും കഴിയേണ്ടവർ തന്നെയാണ്. സ്വാർത്ഥത കൊണ്ട് പലപ്പോഴും നമ്മളത് മറന്നുപോകുന്നു. ഈ ഭൂമിയും ഇതിലുള്ള സർവ്വതും എൻ്റെ സുഖസൗകര്യങ്ങൾക്കു വേണ്ടിയാണെന്ന് കരുതുമ്പോഴാണ് ദുരന്തങ്ങൾ ആരംഭിക്കുന്നത്. പ്രകൃതി ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട കുട്ടികൾക്ക് ഒരു സാന്ത്വനമായി ബാലഗോകുലം സ്നേഹനിധി സ്വരൂപിച്ച് നൽകിയിരുന്നല്ലോ. നിങ്ങളും അതിൽ പങ്കുചേർന്നിട്ടുണ്ടാവും. പത്തനംതിട്ട അയിരൂർ ശ്രീഭദ്ര ഗോകുലാംഗമായ അവന്തിക UKGയിലാണ് പഠിക്കുന്നത്. അവളും സ്നേഹനിധിയെക്കുറിച്ച് കേട്ടറിഞ്ഞു. അവളുടെ സ്വകാര്യ സമ്പാദ്യശേഖരം മുഴുവനായി കൊടുക്കണമെന്ന് വാശി പിടിച്ചു. അവന്തിക സ്വന്തം അരങ്ങേറ്റത്തിനായി കരുതിവച്ച കുടുക്ക പൊട്ടിച്ച് അതിലുണ്ടായിരുന്ന 2000-ൽ പരം രൂപ വയനാട് സ്നേഹനിധിയിൽ സമർപ്പിച്ചു. ജീവിതം ധന്യമാകുന്നത് ഇങ്ങനെയുള്ള ചില മുഹൂർത്തങ്ങളിലാണ്. ജീവിതം വഴിമുട്ടിയ കുട്ടികളിലേക്ക് ഇതുപോലെ എത്രയോ അവന്തികമാരുടെ സ്നേഹപ്രവാഹം ഒഴുകിയെത്തി. സമാനതകളില്ലാത്ത ദുരന്തത്തെ സമാനതയില്ലാത്ത സ്നേഹം കൊണ്ട് നമ്മൾ പ്രതിരോധിച്ചു. വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രിയുടെ തോളിലിരുന്ന് താടി പിടിച്ചു വലിച്ചു രസിക്കുന്ന ഒരു പൈതലിൻ്റെ ചിത്രം നമ്മൾ കണ്ടു. ഏതു വേദനയെയും അലിയിച്ചു കളയുന്ന നിഷ്കളങ്കമായ ഒരു മുഹൂർത്തമായിരുന്നു ആ കൂടിക്കാഴ്ച.
ഭാഷയോ പദവിയോ പ്രായമോ ഒന്നും അവിടെ തടസ്സമായില്ല. ഒരു ഹൃദയം മറ്റൊരു ഹൃദയത്തോട് അലിഞ്ഞു ചേരുന്ന സ്നേഹവായ്പിന് ഒരു ഭാഷയേ ഉള്ളൂ. പ്രകൃതിയുടെ സഹജമായ ആ ഭാഷയാണ് വിഷാദത്തിൻ്റെ ഇരുളിലും പ്രകാശം പരത്തുന്നത്. അതിജീവനം സ്നേഹത്തിലൂടെയാണ് സംഭവിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി നമ്മൾ തിരിച്ചറിയുന്നു. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. അക്കിത്തമെഴുതിയ ഈ വാക്കുകൾ നമുക്കുള്ള അടയാളവാക്യമാണ്. നിലാവ് പോലെ പരക്കുന്ന സ്നേഹത്തിലൂടെ വയനാടിനെ വീണ്ടെടുക്കാൻ നമുക്ക് കഴിയും. എല്ലാ കൂട്ടുകാർക്കും വിജയദശമി ആശംസകൾ. സ്നേഹപൂർവം ഗോപിച്ചേട്ടൻ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.